ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
ശുചിത്വ മിഷനിൽ പ്രോഗ്രാം ഓഫീസറാകാം. അരലക്ഷത്തിനടുത്ത് ശമ്പളം. പ്രായപരിധി 65 വയസ്സ്. ശുചിത്വ മിഷൻ ലിമിറ്റഡ് ഒഴിവുള്ള പ്രോഗ്രാം ഓഫീസർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ആവശ്യമായ യോഗ്യതയും താൽപ്പര്യവും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുക. ഓഗസ്റ്റ് 19 വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 46,230 രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷകരുടെ ഉയർന്ന പ്രായപരിധി 65 വയസ്സ് ആയിരിക്കണം. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തുപരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. Mass communication, journalism, public relations അല്ലെങ്കിൽ സോഷ്യൽ വർക്ക്സ് എന്നിവയിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ജേർണലിസം, മീഡിയ കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദം ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം, ബിരുദാനന്തര ബിരുദവും ജേർണലിസം, മീഡിയ കമ്മ്യൂണിക്കേഷനിൽ PG ഡിപ്ലോമയും ഉള്ളവർക്ക് പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. IEC പ്രവർത്തനങ്ങൾ, പബ്ലിക് റിലേഷൻസ് അല്ലെങ്കിൽ ആശയവിനിമയം എന്നിവയിൽ കുറഞ്ഞത് 3-5 വർഷത്തെ പ്രവൃത്തി പരിചയവും മാലിന്യ സംസ്കരണത്തിലോ സുസ്ഥിരതാ പദ്ധതികളിലോ പരിചയമുള്ളതും അഭികാമ്യമായിരിക്കും. ശക്തമായ എഴുത്ത്, ഉള്ളടക്ക സൃഷ്ടി, പൊതു സംസാര കഴിവുകൾ എന്നിവ ഉണ്ടായിരിക്കണം. Digital media, social media management, campaign planning എന്നിവയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. പരിശീലനം, കമ്മ്യൂണിറ്റി മൊബിലൈസേഷൻ എന്നിവയിൽ പരിചയവും സർക്കാർ ഏജൻസികൾ, NGOകൾ, മീഡിയ പങ്കാളികൾ എന്നിവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുവാനുള്ള കഴിവും ശക്തമായ വിശകലന, പ്രൊജക്ട് മാനേജ്മെന്റ് കഴിവുകൾ എന്നിവയുള്ളതും അധിക യോഗ്യതയായി കണക്കാക്കും. പ്രസ്തുത തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റിന് അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഓൺലൈൻ അപേക്ഷയിൽ നൽകിയിരിക്കുന്ന സ്ഥലത്ത് സ്ഥാനാർത്ഥിയുടെ ഓൺലൈൻ അപേക്ഷയിൽ നൽകിയിരിക്കുന്ന സ്ഥലത്ത് ഉദ്യോഗാർത്ഥിയുടെ ഏറ്റവും പുതിയ ഫോട്ടോ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്കാൻ ചെയ്ത ചിത്രം 200 KB-യിൽ താഴെ ആയിരിക്കണം. ജെപെഗ് ഫോർമാറ്റിൽ ഉള്ളതായിരിക്കണം. അപേക്ഷകർ തന്റെ ഒപ്പ് ഒരു വെള്ളക്കടലാസിൽ രേഖപ്പെടുത്തണം. അത് സ്കാൻ ചെയ്ത് ഓൺലൈൻ അപേക്ഷയിൽ നൽകിയിരിക്കുന്ന സ്ഥലത്ത് അപ്ലോഡ് ചെയ്തിരിക്കണം. സ്കാൻ ചെയ്ത ചിത്രം 50 KB-യിൽ താഴെ ആയിരിക്കണം. ജെപെഗ് ഫോർമാറ്റിൽ മാത്രം അപ്ലോഡ് ചെയ്യേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.